അവശ്യമരുന്നുകൾ വാങ്ങിയതിൽ കോടികളുടെ കുടിശ്ശിക തീർക്കാതെ സംസ്ഥാന സർക്കാർ. മുന്നൂറ്റി അൻപത്തി ആറ് കോടി രൂപ അനുവദിക്കണമെന്ന കെ എം എസ് സി എല്ലിന്റെ ആവശ്യം സർക്കാർ തള്ളി. എഴുന്നൂറ് കോടി രൂപ കുടിശ്ശികയുള്ളതിൽ നൂറ് കോടി മാത്രമാണ് അനുവദിച്ചത്.
സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിലേക്ക് Kerala മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വഴിയാണ് മരുന്നുകൾ വാങ്ങുന്നത്. അവശ്യമരുന്നുകൾ ഉൾപ്പെടെ വാങ്ങിയതിൽ കോടികളുടെ കുടിശ്ശിക മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വരുത്തിയിട്ടുണ്ട്. കൃത്യമായി പണം സംസ്ഥാന സർക്കാർ നൽകാത്തതായിരുന്നു പ്രതിസന്ധിക്ക് കാരണം. എഴുന്നൂറ് കോടി രൂപയ്ക്കടുത്തേക്ക് കുടിശ്ശികയെത്തിയതോടെ മരുന്നുകളുടെ വിതരണം കമ്പനികൾ നിർത്തിവച്ചിരുന്നു. പകുതി കുടിശ്ശികയെങ്കിലും തീർക്കണമെന്നായിരുന്നു മരുന്നുകൾ വിതരണം ചെയ്ത കമ്പനികളുടെ ആവശ്യം. ഇതോടെ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ മരുന്നുക്ഷാമം രൂക്ഷമായി. അവശ്യമരുന്നുകൾ പോലും വൻ വില കൊടുത്തു വാങ്ങേണ്ട അവസ്ഥയിലാണ് സാധാരണക്കാരായ രോഗികൾ. ഈ സാഹചര്യത്തിലാണ് മരുന്ന് വിതരണം തടസ്സമില്ലാതെ നടത്താൻ സഹായം തേടി Kerala മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വീണ്ടും സർക്കാരിനെ സമീപിച്ചത്. മുന്നൂറ്റി അൻപത്തി ആറ് കോടി അടിയന്തരമായി അനുവദിക്കണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ കഴിഞ്ഞ മാസം മൂന്നിന് medical service corporation M D നൽകിയ കത്തിൽ നൂറ് കോടി മാത്രമാണ് സർക്കാർ അനുവദിച്ചത്. ഇതുകൊണ്ട് എങ്ങനെ പ്രതിസന്ധി പരിഹരിക്കുമെന്ന് ഉദ്യോഗസ്ഥർക്കും വ്യക്തതയില്ല. പകുതി കുടിശ്ശികയെങ്കിലും നൽകാതെ അവശ്യമരുന്നുകൾ എത്തിക്കാൻ കഴിയില്ലെന്ന് ഉന്നത ഉദ്യോഗസ്ഥരും രഹസ്യമായി സമ്മതിക്കുന്നു. ഇതോടെ സർക്കാർ ആശുപത്രികളിൽ മരുന്ന് വാങ്ങാനെത്തുന്നവർക്ക് വില കുറഞ്ഞ മരുന്നുകൾ മാത്രമാകും ലഭ്യമാവുക. ആർ രാജീവ്, Janam, തിരുവനന്തപുരം.